ഇന്ന് നമ്മുടെ കൂടെയുള്ളത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ പ്രശാന്ത് സാറാണ് നമ്മുടെ ഉള്ളത്. ഒരുപാട് സന്തോഷം സാർ. അതേപോലെ ഇപ്പോൾ കഴിഞ്ഞ തവണ ഗുരുവായൂർ ദേവസ്വം ബോർഡ് എൽ ഡിയുടെ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു കമ്പ്യൂട്ടർ പരിജ്ഞാനമായിരുന്നു. ഇപ്പോൾ തിരുവിതാംകൂർ വരുന്ന സമയത്ത് അത് തന്നെയായിരിക്കും ക്വാളിഫിക്കേഷൻ. ഇപ്പോൾ ദേവസ്വം ബോർഡിൽ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെയായിരിക്കും സാർ?
നൂറ്റി പതിനാറ് എൽ ഡി ക്ലർക്കുകളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ, എനിക്ക് തോന്നുന്നു ഒരു മാസത്തിനുള്ളിൽ.
സാർ, ഞങ്ങളുടെ രണ്ട് നിർദ്ദേശങ്ങളാണ് സാർ. അതായത് ഒന്നാമത്തെ എന്ന് പറഞ്ഞാൽ, ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇച്ചിരി ഒരു പഠിക്കാനൊരു സമയം കൊടുത്താൽ.
സിലബസിലാണെങ്കിലും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒന്നും കൃത്യമായിട്ട് കൊടുത്തിട്ടില്ല.
അപ്പോൾ സാർ, ഇപ്പോൾ തിരുവനന്തപുരത്തുള്ളൊരു ഉദ്യോഗാർത്ഥി ഒരു ടെസ്റ്റ് എഴുതി എൽ ഡി ആയിട്ട് കയറാം, അല്ലെങ്കിൽ ഒരു പോസ്റ്റിലേക്ക് വരിക. അപ്പോൾ പുള്ളിക്ക് ജോലി കിട്ടാൻ സാധ്യത വരുന്നത് തിരുവനന്തപുരം ജില്ലയിലായിരിക്കും. മക്കളെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഹെഡ് ഓഫീസിലാണ് നമ്മൾ നിൽക്കുന്നത്. വരാൻ പോകുന്ന ഒരുപാട് ദേവസ്വം ബോർഡ് നോട്ടിഫിക്കേഷൻസ് ഉണ്ടല്ലേ അവർക്ക്?
എൽ ഡി പോലെയുള്ള പരീക്ഷകൾ തന്നെയായിരിക്കാം.
യെസ്, തീർച്ചയായിട്ടും. അതിൽ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. എന്താണ് ക്വാളിഫിക്കേഷൻ, എന്ന് എക്സാം കാണും, എപ്പോൾ നോട്ടിഫിക്കേഷൻ വരും, എന്താണ് പ്രൊമോഷൻ ചാൻസ്, അങ്ങനെയില്ല. അപ്പൊ ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് തന്നെ, അതായത് പി എസ് പ്രശാന്ത് സാറിനോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
നേരിട്ട് ചോദിച്ചറിയാം.
അപ്പോൾ കയറി വന്നു മക്കളെ, എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ പ്രശാന്ത് സാറാണ് നമ്മുടെ ഉള്ളത്. ഒരുപാട് സന്തോഷം. അതായത് ഇന്ന് നിങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ച കുറേ ക്വസ്റ്റ്യൻസ് ഞങ്ങൾക്ക് സാറിനോട് ചോദിക്കാനുണ്ട്. അതായത് ഒന്ന്, വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് മാത്രമല്ല, ഒരു ഉദ്യോഗാർത്ഥി, ഒരു കുട്ടി ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ് വരാൻ പോകുന്നത്, മാത്രമല്ല ജോലിയുടെ സ്വഭാവം എന്തായിരിക്കും, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു പോഡ്കാസ്റ്റിൽ നമുക്ക് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഓക്കെ, ഒത്തിരി സന്തോഷം സാറിനെ കിട്ടിയില്ലേ
നമസ്കാരം നമസ്കാരം നമസ്കാരം. പറയാം,
സാർ. ഒന്നാമത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ സാറേ, ഇപ്പോൾ ദേവസ്വം ബോർഡിൽ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെയായിരിക്കും സാർ?
നമുക്കിപ്പോൾ എൽ ഡി ക്ലർക്ക് വരാൻ പോകുന്നുണ്ട്. ഏതാണ്ട് നൂറ്റി പതിനോറോളം ഒഴിവുകളിൽ L D clerk Devaswom recruitment ബോർഡിലേക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പിന്നെ പഞ്ചവാദ്യം, ഞങ്ങളുടെ ക്ഷേത്രകലാപീഠം നമുക്ക് ഉണ്ട്. അപ്പോൾ ക്ഷേത്രകലാപീഠത്തിൽ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് എൺപത് ശതമാനം, അല്ലാത്ത ഇതുപോലെയുള്ള അംഗീകൃത ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ഇരുപത് ശതമാനം എന്നുള്ള മട്ടിൽ പഞ്ചവാദ്യം വരുന്നുണ്ട്. ഇനിയും ഒട്ടേറെ ഒഴിവുകൾ എന്തൊക്കെയാണോ നോക്കിയിട്ട് ഒഴിവുള്ള പോസ്റ്റുകളിലെല്ലാം തന്നെ ഞങ്ങൾ പരമാവധി ആളുകളെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട അവസരം ഉണ്ടാക്കണമെന്നുള്ളതാണ് ദേവസ്വം ബോർഡ് ആഗ്രഹിക്കുന്നത്.
ആ,
എന്തായാലും നൂറ്റി പതിനാറ് എൽ ഡി ക്ലർക്കുകളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ, എനിക്ക് തോന്നുന്നു ഒരു മാസത്തിനുള്ളിൽ ഈ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ എൽ ഡി ക്ലർക്ക് പരീക്ഷയുടെ പ്രോസസ്സിംഗ് ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇതിലേക്ക് പോകും,
പുതിയ നോട്ടിഫിക്കേഷൻ എത്തും.
ഉണ്ടാവും.
ഓക്കെ,
ഉണ്ടാവും.
സാർ, അതേപോലെ തന്നെ ഈ ശബരിമല സീസണിൻ്റെ സമയത്ത് സാറിൻ്റെ ഒരു ഓർഗനൈസ്ഡ് ആയിട്ട്, അതായത് മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചു. അതിൽ അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ആ സമയത്ത് സാർ അവിടെ സ്റ്റേ ചെയ്ത് കുറേ അധികം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ
സാർ, എങ്ങനെയാണ് ഈ ഒരു ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള രീതിയിൽ ഇതിനെ കൊണ്ടുവന്നത്?
ശബരിമല കഴിഞ്ഞ പ്രാവശ്യത്തെ സീസൺ എന്ന് പറയുന്നത് വളരെ സംതൃപ്തിയോടുകൂടി
തീർച്ചയായിട്ടും.
തീർച്ചയായും.
ലക്ഷ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ മലയിറങ്ങിയ സമയമാണ്. അത് ദേവസ്വം ബോർഡിൻ്റെ മാത്രം ഒരു ക്രെഡിറ്റായി ഞാൻ കാണുന്നില്ല. നമുക്കറിയാം, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മുതൽ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ, അങ്ങനെ വിവിധ വകുപ്പ് മന്ത്രിമാർ, ഡിപ്പാർട്ട്മെൻറ്റ് സെക്രട്ടറിമാർ, അങ്ങനെ ഏതാണ്ടൊരു പിന്നെ മുപ്പത്തഞ്ചോളം ഡിപ്പാർട്ട്മെൻറ്റുകൾ ഒരുമിച്ചൊന്നായി നടത്തുന്ന ഒരു ക്രമീകരണമാണ്. ഒറ്റക്കെട്ടായി എഴുപത് ദിവസം സർക്കാർ സംവിധാനങ്ങളും ദേവസ്വം ബോർഡും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സാമുദായിക സംഘടനകളും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ടാണ് നമുക്ക് ആ ഫെസ്റ്റിവൽ ഗംഭീരമായി നടത്താൻ സാധിച്ചത്. അവിടെ എത്തിയ എല്ലാ ഭക്തജനങ്ങൾക്കും തൃപ്തിയോടുകൂടി മലയിറങ്ങുവാൻ സാധിച്ചത്. അതിന് എല്ലാവരുടെയും പിന്തുണയും എല്ലാവരുടെയും സഹകരണവും ഉണ്ടായിട്ടുണ്ട്.
അല്ല, തീർച്ചയായിട്ടും നമ്മൾ അതിന്റെ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കിയത്, അതായത് നമ്മുടെ ഒരുപാട് സ്റ്റുഡൻസും ബാക്കിയെല്ലാം ദേവസ്വം ബോർഡിലുണ്ട്. അപ്പോൾ അന്നും അവരെല്ലാം പറഞ്ഞ എങ്ങനെയാണ്, സാർ ഭയങ്കര വിഷണറി ആയിട്ടുള്ളൊരു ലീഡറാണ്. അതായത് അവിടെ ഒരുപാട് ദിവസം സ്റ്റേ ചെയ്ത് മാത്രമല്ല എപ്പോഴും മീറ്റിംഗ്സ് ബാക്കിയെല്ലാം കണ്ടക്ട് ചെയ്ത് കൃത്യമായിട്ടൊരു ഓർഗനൈസ്ഡ് ആയിട്ട് എന്ത് ചെയ്തു, സീസൺ കണ്ടക്ട് ചെയ്തു. സാർ ഒരു പത്ത് വർഷം കഴിയുമ്പോൾ സാറിന്റെ മനസ്സിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഒരു വിഷൻ എന്തായിരിക്കും, എവിടെ എത്തി നിൽക്കും, എന്തായിരിക്കും?
ഞാൻ വിഷണറി ആയിട്ടുള്ളൊരു ലീഡർ എന്നുള്ളതല്ല, ഞാൻ കാണുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആരായാലും ഞാനായാലും ആരായാലും നമുക്ക് വലിയ പരിണിത പ്രജ്ഞനും ഒരുപാട് ഡിഗ്രിയും ഒരുപാട് കാര്യങ്ങൾ സമ്പാദിച്ചൊരു കാര്യമില്ല. നമുക്ക് വേണ്ട രണ്ട് മൂന്ന് ക്വാളിറ്റിയാണ്. ഒന്ന്, പോസിറ്റീവായിരിക്കണം, ബി പോസിറ്റീവ്, ഏത് കാര്യത്തെയും പോസിറ്റീവായി കാണുന്ന ഒരാളായിരിക്കണം. രണ്ട്, വർക്കഹോളിക് ആയിരിക്കണം. ഈ രണ്ടുമുണ്ടെങ്കിൽ നമുക്ക് ഏത് കാര്യവും അസാധ്യമല്ല, ഏത് കാര്യവും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. വലിയ വിവരമുണ്ട്, വലിയ പഠിപ്പുണ്ട്, പക്ഷേ ഈ രണ്ടുമില്ല, ഒരു കാര്യവുമില്ല. അപ്പോൾ ഒന്ന്, ബി പോസിറ്റീവ് ആയിരിക്കണം, രണ്ട്, വർക്കഹോളിക് ആയിരിക്കണം, പിന്നെ കോമൺ സെൻസ് ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഇത്രയൊക്കെ നമുക്കുണ്ട്. ഇത് രണ്ട് ക്വാളിറ്റി എനിക്കുള്ളൂ. അല്ല, ഞാനൊരു വലിയ വിഷണറി ഒന്നുമല്ല, പക്ഷേ നമ്മളിങ്ങനെ വർക്കഹോളിക്കായിട്ട് ഫോളോ അപ്പ് ചെയ്യും. ഫോളോ അപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എല്ലാവരുമായിട്ടും കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നു. പിന്നെ അതിൻ്റെ ഒരു വിജയമാണ് ഉണ്ടായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ സാർ. സാർ അതേപോലെ സാർ എങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആഗ്രഹിക്കുന്നത് സാർ? ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് പേര് വരുന്നുണ്ട്, പോകുന്നുണ്ട്, പക്ഷേ ഒരു സാർ ഇപ്പോൾ ഒരു പ്രസിഡന്റ് ആണ്, സാറിന്റെ മനസ്സിൽ വരാൻ പോകുന്ന ഒരാൾ എങ്ങനെയായിരിക്കണം, എന്തൊക്കെ ഫെസിലിറ്റീസ് നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും തിരിച്ച്?
ഞാനിപ്പോൾ പറഞ്ഞതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള, വർക്കഹോളിക്കായിട്ടുള്ള, എല്ലാവരോടും സൗഹൃദമായും സൗഹാർദ്ദപരമായും ഇടപെടുന്ന തരത്തിലുള്ള ഉദ്യോഗസ്ഥരായിരിക്കണം. ഒരു സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് ഇത്തരം ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ, ഒന്ന് പോസിറ്റീവായിരിക്കണം, രണ്ട് വർക്കഹോളിക്കായിരിക്കണം, മൂന്ന് സൗഹൃദപരമായും സൗഹാർദ്ദപരമായും ഇടപെടാൻ താല്പര്യമുള്ള ആളുകളായിരിക്കണം. ഇങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾ വന്നാൽ ഏതൊരു സ്ഥാപനവും നന്നായി പോവും. അങ്ങനെ വിദ്യാർത്ഥികളല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ നാളുകളിൽ നമുക്കറിയാം, ഇന്ന് ലോകം ഒരു കോമ്പറ്റീഷനിലാണ്.
തീർച്ചയായിട്ടും
വ്യക്തിയാണെങ്കിലും ശരി, സ്ഥാപനങ്ങളാണെങ്കിലും ശരി, സംഘടനകളാണെങ്കിലും ശരി, കോമ്പറ്റീഷൻ്റെ പീരീഡിലാണ്. അപ്പോൾ പരമാവധി ആളുകൾക്ക് പരമാവധി ആളുകൾക്ക് ആരാ എന്ത് സേവനമാണോ ആഗ്രഹിച്ചു വരുന്നത് അവർക്ക് അവരെ ബുദ്ധിമുട്ടിക്കാതെ അവരോട് മര്യാദയ്ക്ക് പെരുമാറി അവർക്ക് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഏർലി ആസ് പോസിബിൾ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കണം.
ആ കൊടുക്കണം
അങ്ങനെ മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് സാധിക്കൂ. പിന്നെ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോൾ നമുക്കറിയാം, ജില്ലാ ഓഫീസും പഞ്ചായത്ത് ഓഫീസും പോലും കമ്പ്യൂട്ടറൈസ് ആയി കഴിഞ്ഞു. മുഴുവൻ കമ്പ്യൂട്ടർ വൽക്കരണത്തിൻ്റെ നാട്ടിൽ ഒരു ആധുനിക സാങ്കേതിക വിദ്യയുടെ കാലത്താണ് നമ്മൾ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും
devaswom board പൂർണ്ണമായി അതിലേക്ക് എത്തിയിട്ടില്ല. പരമാവധി അതിലേക്ക് എത്തിക്കുവാൻ, അതായത് ക്ഷേത്രങ്ങളുടെ പണം സ്വീകരിക്കുന്ന കാര്യത്തിലായാലും ഈ ഗവേണൻസിൻ്റെ കാര്യത്തിലായാലും മരാമത്ത് വർക്കുകളുടെ കാര്യത്തിലായാലും എല്ലാം പരിപൂർണമായും കമ്പ്യൂട്ടർവൽക്കരിക്കുക എന്നുള്ള ഒരു അടിസ്ഥാന സമീപനവുമായി അതിൻ്റെ വർക്കുകളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക.
ഓക്കെ,
സാർ, ഒരു ഒരു ഉദ്യോഗാർത്ഥി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ അതായത് ആ ഒരു ജോലിയിലേക്ക് എത്തണം എന്നുള്ളതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് അവർക്ക് ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാകുമെന്ന് ഉറപ്പ് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
അല്ല, ഇപ്പോൾ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വന്നു. നമുക്കറിയാം, കഴിഞ്ഞൊരു രണ്ടായിരത്തി പതിനഞ്ചിനൊക്കെ മുമ്പ് വരെ ദേവസ്വം നിയമനങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ആക്ഷേപങ്ങളും കോടതി കേസുകളും ഒക്കെ ഉണ്ടായിരുന്നു.
തീർച്ചയായും
നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അതെല്ലാം മാറി. റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വന്നതോടുകൂടി ദേവസ്വം നിയമനങ്ങൾ തികച്ചും സുതാര്യമായി തുടങ്ങി.
സുതാര്യമാണ്.
അത് കേവലം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കാര്യം മാത്രമല്ല, കേരളത്തിൻ്റെ കേരളത്തിന് അഞ്ച് ദേവസ്വം ബോർഡുകളുണ്ട്.
ഉണ്ട്,
ഈ അഞ്ച് ദേവസ്വം ബോർഡുകൾക്കും ദേവസ്വം ബോർഡുകൾക്ക് തൊഴിലവസരങ്ങൾ ഏതൊക്കെയാണെന്ന് ബോർഡിനെ അറിയിച്ചാൽ, റിക്രൂട്ട്മെൻറ്റ് ബോർഡിനെ അറിയിച്ചാൽ അവർ വേണ്ട നടപടിക്രമങ്ങൾ പാലിച്ച് കുട്ടികൾക്ക് സുതാര്യമായി, തികച്ചും സുതാര്യമായിട്ട്, ഇന്നൊരു ആക്ഷേപം ഉണ്ടായിട്ടില്ല, തികച്ചും സുതാര്യമായി അവർ നൽകും, നടത്തിക്കൊണ്ടു പോകും.
ഇല്ല ഒരിക്കലും,
പിന്നെ ഒരു പുതിയ തലമുറയിൽ ദൈവവിശ്വാസമൊക്കെ ഉണ്ട്. വന്നാൽ നമുക്ക് അവർ ഇങ്ങോട്ടേക്ക് വന്നാൽ അവരുടെ വിശ്വാസവും ഒക്കെ കൊണ്ട്, വിശ്വാസമാണല്ലോ എല്ലാം, അവരൊക്കെ കൊണ്ട് നമുക്ക് വന്നാൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
തീർച്ചയായിട്ടും.
ഒരു പോസിറ്റീവായിട്ടുള്ള പിന്നെ ജനറേഷൻ വരണം. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുള്ളൊരു സമീപനം വേണം
സാർ, അതേപോലെ ഇപ്പോൾ കഴിഞ്ഞ തവണ ഗുരുവായൂർ ദേവസ്വം ബോർഡ് എൽ ഡിയുടെ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു കമ്പ്യൂട്ടർ പരിജ്ഞാനമായിരുന്നു. ഇപ്പോൾ തിരുവിതാംകൂർ വരുന്ന സമയത്ത് അത് തന്നെയായിരിക്കും ക്വാളിഫിക്കേഷൻ വരുന്നത്.
ഉറപ്പായിട്ടും. അതായത് റിക്രൂട്ട്മെൻറ്റ് ബോർഡിന് ഈ എൽ ഡി അതുപോലെ പ്യൂൺ തസ്തികയിലേക്ക് ഒരു ഒരു ക്വാളിഫിക്കേഷൻ ഒന്നായിരിക്കുമല്ലോ, റിക്രൂട്ട്മെൻറ്റ് ബോർഡല്ലേ അത് തീരുമാനിക്കുന്നത്.
ഓക്കെ,
അപ്പം ഈ ഇതുപോലുള്ള ചില കാര്യങ്ങൾ, ഇപ്പം പഞ്ചവാദ്യം അല്ലെങ്കിൽ നാദസ്വരം അതുപോലുള്ള സാങ്കേതികപരമായ കാര്യങ്ങളിൽ നമുക്ക് അതിനനുസരിച്ചുള്ള ക്വാളിഫിക്കേഷൻ ആയിരിക്കും. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ എൽ ഡി ആയാലും യു ഡി ആയാലും പിന്നെ പ്യൂൺ ആയാലും അതൊക്കെ സ്വാഭാവികമായ റിക്രൂട്ട്മെൻറ്റ് ബോർഡിനൊരു സെയിം ക്വാളിഫിക്കേഷൻ ഉണ്ടാവുമല്ലോ.
സെയിം ക്വാളിഫിക്കേഷൻ.
അത് അത് തന്നെ
ഓക്കെ, അത് സാർ, അത് ഞാനിത് ചോദിക്കാൻ കാരണം നമ്മുടെ പല കുട്ടികൾക്കൊരു ഡൗട്ടുണ്ട്, അതായത് ക്വാളിഫിക്കേഷൻ ഇനി മാറാൻ ചാൻസ് ഉണ്ടോ, അതോ കഴിഞ്ഞ ക്വാളിഫിക്കേഷൻ തന്നെ ആയിരിക്കും, അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ട്. അതുകൊണ്ട്
അല്ല, ഇത്തരം കാര്യങ്ങളിൽ ഇതൊരു പൊതുവായ തസ്തികയാണല്ലോ. ഇപ്പം ക്ലർക്കായാലും പിന്നെ പ്യൂണായാലും ഒക്കെ ഒരു പൊതുവായ കാര്യമല്ലേ.
ആണ്.
അപ്പം അതിന് മിക്കവാറും ദേവസ്വം റിക്രൂട്ട്മെൻറ്റിൻ്റെ ക്വാളിഫിക്കേഷൻ പൊതുവായത് തന്നെ ആയിരിക്കും.
Okay sir,
sir, ഒരു എൽ ഡി ക്ലർക്ക് അല്ലെങ്കിൽ സബ് ഗ്രൂപ്പ് ഓഫീസറായിട്ട് കയറുന്ന ആളുടെ ജോലിയുടെ സ്വഭാവം എന്തായിരിക്കും? എങ്ങനെയായിരിക്കും?
അതായത് നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത്, ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ആയിരത്തി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ക്ഷേത്രമുണ്ട്.
അതെ
ഒരു ക്ഷേത്രങ്ങളിൽ ഏറ്റവും താഴെ തളിയാണ്.
അതെ
തളി എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ പിന്നെ പാത്രങ്ങളൊക്കെ വൃത്തിയാക്കുക, ഒന്ന് ക്ഷേത്ര പരിസരം വൃത്തിയാക്കുക, ഇതൊക്കെയാണ് ഒരു തളി എന്ന് പറയുന്ന ദീപാരാധന തട്ടമൊക്കെ കൊണ്ടു കൊടുക്കുക, അത് കഴുകിയൊക്കെ വെക്കുക, അങ്ങനെയാണ് ഒരു തളി. പിന്നെ കഴകമാണ്. കഴകമെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ നമ്മൾ പൂജാതി കാര്യങ്ങളൊക്കെ സഹായിക്കുക, മാലയൊക്കെ കെട്ടിക്കൊടുക്കുക, അത്യാവശ്യം അവിടുത്തെ മറ്റു കാര്യങ്ങൾ. അത് തളിയിൽ നിന്ന് ഒരല്പം ഗ്രേഡ് കൂടിയതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വാച്ചറാണ്. വാച്ചർ എന്ന് പറഞ്ഞാൽ വൗച്ചർ എഴുതുക എന്നുള്ളതാണ്. അതായത് ക്ഷേത്രത്തിൽ വരുമാനം വരുന്നതിന് വേണ്ടി അവർക്ക് രസീതുകൾ എഴുതി കൊടുക്കുന്ന പണി. പിന്നെ ഇതെല്ലാം മറ്റു ക്ഷേത്ര കാര്യങ്ങളിൽ പിന്നെ മേൽശാന്തിയൊക്കെ സഹായിക്കുക എന്നുള്ളതാണ്. പിന്നെ മേൽശാന്തിയുണ്ട്. ചില ക്ഷേത്രങ്ങളിൽ മേൽശാന്തിയുണ്ട്, ചില ക്ഷേത്രങ്ങളിൽ കീഴ്ശാന്തിയുണ്ട്. മേൽശാന്തി ഒറ്റ ശാന്തിയുള്ള ക്ഷേത്രങ്ങളുമുണ്ട്. ശാന്തിയുമായി ബന്ധപ്പെട്ട അതിന് അതിന് അതിൻ്റേതായ ക്വാളിഫിക്കേഷനാണ്. പിന്നെ ഗാർഡുമാർ, എല്ലാ ക്ഷേത്രത്തിലും ഗാർഡ് ഉണ്ടാവണമെന്നില്ല, വലിയ മേജർ ക്ഷേത്രങ്ങളിലാണ് ഗാർഡ് വരുന്നത്.
ക്ഷേത്രങ്ങൾ
ഇത്രയുമാണ് പ്രധാനം. പിന്നെ ഈ രണ്ട് ഒരു ഏഴോ എട്ടോ പത്തോ ക്ഷേത്രങ്ങൾ ചേർന്നതാണ് ഒരു സബ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്, സബ് ഗ്രൂപ്പ് ഓഫീസർ. അത് എൽ ഡി പ്രൊമോഷനായിട്ട് വരുന്ന നമ്മുടെ എൽ ഡി ക്ലർക്കുമാരെ നമ്മൾ എടുക്കുമല്ലോ, ഈ എൽ ഡിയിൽ നിന്നും പ്രൊമോട്ടഡ് ആയിട്ടുള്ള ആളുകളാണ് സബ് ഗ്രൂപ്പ് ഓഫീസറാണ് വരുന്നത്.
സബ് ഗ്രൂപ്പ് ഓഫീസർ
അപ്പോൾ സബ് ഗ്രൂപ്പ് ഒരു സബ് ഗ്രൂപ്പിൻ്റെ കീഴിൽ എട്ട് മുതൽ പന്ത്രണ്ട് ക്ഷേത്രം വരെ ഉണ്ടാവും. ആ ക്ഷേത്രങ്ങളിലേക്ക് പോയി അവരെ കോർഡിനേറ്റ് ചെയ്യുക, അവരെ സൂപ്പർവൈസ് ചെയ്യുക എന്നുള്ളതാണ് ഈ സബ് ഗ്രൂപ്പ് ഓഫീസറുടെ ചുമതല.
ഓഫീസറുടെ ജോലി.
പിന്നെ സബ് ഗ്രൂപ്പ് ഓഫീസർ പിന്നെ ജൂനിയർ സൂപ്രണ്ടായി മാറുന്നു. ജൂനിയർ സൂപ്രണ്ട് പ്രൊമോഷനായി അക്കൗണ്ട് അസിസ്റ്റന്റ് കമ്മീഷണറായി മാറുന്നു. അസിസ്റ്റന്റ് കമ്മീഷണർ. ഈ അസിസ്റ്റന്റ് കമ്മീഷണർമാർ പ്രൊമോട്ട് ചെയ്തിട്ടാണ് ഡെപ്യൂട്ടി കമ്മീഷണറായി മാറുന്നത് മാറുന്നത്.
ഓക്കെ,
അപ്പോൾ അങ്ങനെയാണ് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇരുപത് ഗ്രൂപ്പുകളുണ്ട്. ഇരുപത് അസിസ്റ്റന്റ് കമ്മീഷണർമാർ ആണ്. ഇരുപത് അസിസ്റ്റന്റ് കമ്മീഷണർമാരുടെ കീഴിലാണ് ഇത്രയും ക്ഷേത്രങ്ങൾ, ഈ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ക്ഷേത്രങ്ങൾ.
തിരുവിതാംകൂർ ക്ഷേത്രങ്ങൾ റൺ ചെയ്യുന്ന
നാല് ഡെപ്യൂട്ടി കമ്മീഷണർമാരുടെ ജില്ലകളുണ്ട്. അപ്പോൾ തിരുവനന്തപുരം കൊല്ലം ചേർന്നിട്ടാണ് തിരുവനന്തപുരം ഡെപ്യൂട്ടി കമ്മീഷണർ. പിന്നെ മാവേലിക്കര ആലപ്പുഴ ഇതെല്ലാം കൂടെ വന്നിട്ടാണ് മാവേലിക്കര ഡെപ്യൂട്ടി കമ്മീഷണർ. പിന്നെ പത്തനംതിട്ട പിന്നെ ശബരിമല ഇതെല്ലാം കൂടെ വന്നിട്ട് പത്തനംതിട്ട ഡെപ്യൂട്ടി കമ്മീഷണർ. പിന്നെ വൈക്കം ഡെപ്യൂട്ടി കമ്മീഷണർ. അങ്ങനെ നാല് ഡെപ്യൂട്ടി കമ്മീഷണർമാരാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ളത്. ഇരുപത് അസിസ്റ്റൻറ്റ് കമ്മീഷണർമാർ അവരുടെ കീഴിലാണ് ഇത്രയും ക്ഷേത്രങ്ങൾ പ്രവർത്തിക്കുന്നത്.
ക്ഷേത്രങ്ങൾ പോലെ. അപ്പോൾ അതേപോലെ സാർ, എനിക്ക് മറ്റൊരു ഡൗട്ട് എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എടുക്കുകയാണെങ്കിൽ വളരെ വലിയൊരു ദേവസ്വം ബോർഡാണ്. അതായത് കളിയിക്കാവിള മുതൽ എനിക്കൊന്ന് എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂരുള്ള ക്ഷേത്രങ്ങൾ മൊത്തം വരുന്നത് ദേവസ്വത്തിന്റെ കീഴിലാണ്.
അതെ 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 അതെ
അപ്പോൾ സാർ, ഇപ്പോൾ തിരുവനന്തപുരത്തുള്ളൊരു ഉദ്യോഗാർത്ഥി ഒരു ടെസ്റ്റ് എഴുതി എൽ ഡി ആയിട്ട് കയറുകയാണ്, അല്ലെങ്കിൽ ഒരു പോസ്റ്റിലേക്ക് വരിക. അപ്പോൾ പുള്ളിക്ക് ജോലി കിട്ടാൻ സാധ്യത വരുന്നത് തിരുവനന്തപുരം ജില്ലയിലായിരിക്കും, അതോ അങ്ങോട്ടൊക്കെ എറണാകുളത്തോ അല്ലെങ്കിൽ ആ കോട്ടയത്തോ അങ്ങോട്ടൊക്കെ പോകാൻ?
അല്ല, അങ്ങനെയല്ല. ഇതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് ഏഴ് ജില്ലകളാണ്. പാറശാല മഹാദേവർ ക്ഷേത്രം മുതൽ പറവൂർ കൃഷ്ണ മൂകാംബിക ക്ഷേത്രം വരെ, അതങ്ങ് ഏതാണ്ട് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ അവിടം വരെ ഉണ്ട്.
തിരുവനന്തപുരം
പെരുവനം കൊട്ടാരമൊക്കെ നമ്മുടെ കയ്യിലാണ്. അപ്പോൾ ഒരു റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വഴി ഒരു സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയും പോകണം,
തീർച്ചയായും.
ഓക്കെ.
ഏത് ക്ഷേത്രത്തിലേക്കും പോകേണ്ടി വരും. ഇടുക്കി ജില്ലയിലേക്ക് പൂർണ്ണമായും ഞങ്ങളുടെ ഞങ്ങളുടെ ക്ഷേത്രങ്ങളാണ് അവിടെ കൂടുതലുള്ളത്. അപ്പം സ്വാഭാവികമായിട്ടും എല്ലായിടത്തും പോകേണ്ടി വരും.
മാത്രമല്ല സാർ, പ്രൊമോഷൻ ചാൻസ് ഒക്കെ വളരെ, അതായത് ഗവൺമെന്റ് സർവീസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് പ്രൊമോഷൻ കിട്ടുന്നൊരു ഇതല്ലേ വരുന്നത്?
ഉറപ്പായിട്ടും പ്രൊമോഷൻ സാധ്യത വളരെ കൂടുതലാണ് ഇവിടെ. മാത്രമല്ല equal to K S R ആണ്, സർക്കാർ ശമ്പളമാണ്.
അതെ,
എനിക്ക് തോന്നുന്നു തിരുവ കേരളത്തിലെ ദേവസ്വം ബോർഡുകളിൽ ഏറ്റവും സർക്കാർ ക്രമം ശമ്പളം കൊടുക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്.
വരുന്നത് തിരുവിതാംകൂർ തിരുവിതാംകൂർ തന്നെയാണ്. കാര്യം പതിനഞ്ച് ശതമാനം കൃത്യമായിട്ട് ഡി എ
ഡി ഡി എ
അത് കൃത്യമായി ചെയ്യുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്, സിക്സ് പെർസെന്റ് എച്ച് ആർ കൊടുക്കുന്നുണ്ട്.
സർക്കാർ ഡി എ തീരുമാനിച്ചാൽ അതിൻ്റെ പിറ്റേന്ന് മൂന്നിൽ നിന്ന് ബോർഡ് തീരുമാനിച്ച് നമ്മൾ കൊടുക്കുകയാണ്.
മാത്രമല്ല പെൻഷൻ എൻ പി എസ് തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്.
എല്ലാം ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ അവർക്ക് ഇപ്പോൾ ഒരു മാതൃകാപരമായ മെഡിസെപ്പ് അല്ല, പകരം ഞങ്ങളൊരു പുതിയ മെഡിക്കൽ ഇൻഷുറൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ,
എല്ലാ കാര്യങ്ങളിലും ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ സേഫായിട്ടുള്ള ഒരു ബോർഡാണ് devaswom board എന്ന് പറയുന്നത്.
തീർച്ചയായും അതൊരു ഭാഗ്യം
പിന്നെ ഭഗവാന്റെ മുന്നിൽ ശബരിമല ആയാലും ഒട്ടനവധി ശബരിമല, കൊട്ടാരക്കര, മലയാലപ്പുഴ, ചെട്ടിക്കുളങ്ങര, തിരുവല്ലം, ഏറ്റുമാനൂർ, വൈക്കം, അങ്ങനെ ചരിത്ര പ്രാധാന്യമായ പൗരാണികമായ ഒട്ടനവധി ക്ഷേത്രങ്ങൾ ഈ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്.
തീർച്ചയായും
ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുമായി ഈ സൗഹൃദം ഉണ്ടാക്കാൻ ഒരുപാട് ഭക്തർ ശ്രമിക്കുകയും ചെയ്യും.
തന്നെ, തീർച്ചയായിട്ടും ആണ്.
കാരണം ഇവിടെയെല്ലാം നമുക്കൊരു പരിഗണന കിട്ടുന്നതിന് വേണ്ടി ഇപ്പോൾ എല്ലാവരും പിന്നെ അമ്പലങ്ങളിൽ പോകുമ്പോൾ അവർക്കൊരു പരിഗണന കിട്ടുന്നത് സ്വാഭാവികമായിട്ട് ആലോചിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് സത്യത്തിലൊരു നല്ല ജോലിയാണ് തിരുവിതാംകൂർ
ആയിട്ട് മാറും.
അല്ല, മാത്രമല്ല സാർ, നമ്മൾ ഈ ഓഫീസിലേക്ക് വരുമ്പോൾ തന്നെ ഒരു
ദേവസ്വം ബോർഡിലുള്ളത്.
അതെ, പുറത്തുനിന്ന് കയറി വരുമ്പോൾ തന്നെ.
പോസിറ്റിവിറ്റി ഉണ്ടല്ലോ, താഴെ മുതൽ സന്തോഷമൊക്കെ അതിനകത്ത്.
സാറേ, അതേപോലെ തന്നെ ഇപ്പൊ ഇത്രയും ക്ഷേത്രങ്ങളുണ്ടെന്ന് സാർ പറഞ്ഞല്ലോ. അപ്പം നിലവിൽ വരാനിരിക്കുന്ന വേക്കൻസിയിൽ കൂടാനായിട്ട്, മുന്നോട്ട് വരുമ്പോൾ കൂടാനായിട്ട് സാധ്യതകളുണ്ടോ?
ഉറപ്പായിട്ടും കൂടും, കൂടിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ കുറേ ഇപ്പം റിട്ടയർ ചെയ്ത് പോകുന്നതനുസരിച്ച് നമുക്ക് വേക്കൻസികൾ കൂടിക്കൊണ്ടിരിക്കും. പരമാവധി ഒഴിവുകൾ, ഞങ്ങളിപ്പം ദേവസ്വം കമ്മീഷണർ, പുതിയ ദേവസ്വം കമ്മീഷണറാണ് ശ്രീ സുനിൽകുമാർ, സെക്രട്ടറിയിലെ പിന്നെ അഡീഷണൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിൻ്റെയും നിലപാട്, ഞങ്ങളുടെ എല്ലാം ഞങ്ങളുടെ ബോർഡിൻ്റെ എല്ലാം നിലപാട്, പരമാവധി ഉദ്യോഗാർത്ഥികളെ നമുക്ക് ഒഴിവുകൾ നികത്തി പരമാവധി ഉദ്യോഗാർത്ഥികളെ, ഗവൺമെൻറ്റിൻ്റെ സർക്കാരിൻ്റെ നയം അത് തന്നെയാണ്. സർക്കാരും ദേവസ്വം വകുപ്പും അതിനെ ഞങ്ങളോട് പറയുന്നത് പരമാവധി ഉദ്യോഗാർത്ഥികളെ സഹായിക്കുന്നൊരു സമീപനം എടുക്കണം, ഒഴിവുകൾ പരമാവധി റിപ്പോർട്ട് ചെയ്യണം. അത് devaswom board ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിലേക്ക് റിപ്പോർട്ട് ചെയ്ത് ഇപ്പോൾ നമുക്ക് ചില കുറച്ച് പിന്നെ ഗാർഡുമാരുടെയൊക്കെ വരുന്നുണ്ട്, അതെല്ലാം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ
അത് ചോദിക്കാൻ കാര്യം എന്താ സാറേ, കഴിഞ്ഞ തവണത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഏതാണ്ട് നൂറ്റി മുപ്പത്തഞ്ച് പേരെയായിരുന്നു ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പം
ഏത് ഏത് തസ്തികയിലാണ്?
L L D
ഈ L D clerk തസ്തിക തന്നെ.
L D clerk.
പക്ഷെ അത് ഒരു ഒന്നര വർഷം കൊണ്ട് തന്നെ നൂറ്റി മുപ്പത്തഞ്ച് പേർക്കും നിയമനം നൽകി ആ ലിസ്റ്റ് മൂന്ന് വർഷത്തെ ലിസ്റ്റ് ആയിരുന്നെങ്കിലും തീർന്നുപോയി. അപ്പൊ ഇവിടെ കുറച്ചുകൂടെ കുട്ടികൾ ഉൾപ്പെടുത്താൻ, ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത ഉണ്ടോ?
തീർന്നു. ഈ ഞങ്ങളിപ്പോൾ ഇവിടെ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് ഇപ്പോൾ എൽ ഡി ക്ലർക്ക് വന്നിരിക്കട്ടെ, മറ്റ് ഈ മിടുക്കരായിട്ടുള്ള ആളുകളായിരിക്കുമല്ലോ, ഒന്ന് മുതൽ ഒരു അൻപത് വരെ ഒക്കെ വരുന്നത് മിടുക്കരായിട്ടുള്ള കുട്ടികളായിരിക്കും.
തീർച്ചയായും
അവർ വേറെ ഏതെങ്കിലും റാങ്ക് ലിസ്റ്റിൽ കയറി അവരങ്ങ് പോകും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഞങ്ങൾക്ക് വരുന്നുണ്ട്. പിന്നെ അടുത്തടുത്ത് അങ്ങനെ അങ്ങനെ ഒരു ചെറിയ പ്രശ്നം. പിന്നെ അതൊക്കെ ഒന്ന് പ്രൊസീജിയറൊക്കെ, ഇതൊക്കെ ഒരു ഗവൺമെൻറ് സ്ഥാപനവും കൂടി ഇപ്പോൾ ആയതുകൊണ്ട് പ്രൊസീജിയറിൽ ചില പ്രശ്നമുണ്ട്. അപ്പോൾ വരുമ്പോൾ കുറച്ച് ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും നല്ല ജോലി കിട്ടിയാൽ, പക്ഷെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ജോലി നല്ല ജോലിയാണ്, പിന്നെ എന്തിനാണ് അവർ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല.
തീർച്ചയായിട്ടും.
അങ്ങനെ പോകുന്നുണ്ട് കുറേ. ഇപ്പം പിന്നെ അത് മാറി വരുന്നുണ്ട്.
അതായത് സാർ, നമ്മൾ ജോലി നല്ലതെന്ന് പറയാൻ കാരണം ഇപ്പൊ നമ്മുടെ പഴയ സ്റ്റുഡൻസ് ഒക്കെ ഞാനിപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിങ്ങനെയാണ്, അതായത് കഴിഞ്ഞ ലിസ്റ്റിൽ കയറിയ ആൾക്കാരൊക്കെ തന്നെ ഇപ്പോൾ ഹെഡ് ക്ലർക്കായിട്ട് മാറി. അതായത് അവർ ഫസ്റ്റ് എൽ ഡി ആയിട്ട് കയറി, അതിനുശേഷം യു ഡി ആയിട്ട് പ്രൊമോഷൻ കിട്ടി, ഹെഡ് ക്ലർക്കിന് പ്രൊമോഷൻ കിട്ടി. ആദ്യത്തെ പേർക്കൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ജെ എസ് ആയിട്ട് അവർക്ക് പ്രൊമോഷൻ കിട്ടിയ ആൾക്കാരുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു അത്രയും സാലറി സ്കെയിലും ബാക്കിയെല്ലാം ഉണ്ട്. വളരെ പെട്ടെന്ന് അതെ, കുഞ്ഞു പ്രായത്തിൽ തന്നെ.
അത് ചെറിയ പ്രായത്തിൽ തന്നെ.
ആണ് ഞാൻ പറഞ്ഞത്. വലിയ സാധ്യത, പ്രൊമോഷൻ സാധ്യത വളരെയുള്ള ഒരു നോക്കാം. എൽ ഡി ആയി മാറിയാൽ യു ഡി ആയി മാറും, ജെ എസ് ആയി മാറി സബ് ഗ്രൂപ്പ് ഓഫീസറാക്കി പോവുകയാണ്. സബ് ഗ്രൂപ്പ് ഓഫീസറായാൽ എ സി ആയി വരികയാണ്. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് ഒരു സബ് ഗ്രൂപ്പ് ഓഫീസർ പട്ടികയിലേക്ക്, അത് കഴിഞ്ഞ് പിന്നെ അസിസ്റ്റന്റ് കമ്മീഷണർ തസ്തികയിലേക്ക് നമുക്ക് മാറാൻ കഴിയും. നല്ല ശമ്പള സ്കെയിലാണ്.
ആ
അപ്പോൾ നല്ലൊരു സാധ്യതകളാണ് പിന്നെ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം devaswom board കാത്തിരിക്കുന്നത്.
സാർ, അതേപോലെ ഈ പല കുട്ടികൾക്കുള്ളൊരു ഡൗട്ട് എന്ന് വെച്ചാൽ സാർ, ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി എൽ ഡി ആയിട്ട് കയറുകയാണെങ്കിൽ തന്നെ അപ്പോൾ അവർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ ഒരു ദിവസമുള്ളൂ. അപ്പോൾ അവർക്കൊക്കെ എങ്ങനെയായിരിക്കും അവധിയുടെ ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നത്?
അവർക്ക് ഈ വനിതകൾ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങളുണ്ട്. അവർക്ക് സ്പെഷ്യൽ ലീവ് ഉണ്ട്, അതിനൊക്കെ സ്പെഷ്യൽ ലീവ് ഉണ്ട്.
ഓക്കെ ഓക്കെ ആ
അത് അമ്പലങ്ങളിലാണെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിൽ സാധാരണഗതിയിൽ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റ് പോലെയാണ്.
അതെ, നിങ്ങൾ വരുന്നില്ല.
പക്ഷേ ഓഫീസുകളിൽ സബ് ഗ്രൂപ്പ് ഓഫീസർമാരായി പോകുന്ന ഉദ്യോഗസ്ഥർക്കാണ്, അല്ലെങ്കിൽ അമ്പലങ്ങളിൽ ഡയറക്റ്റായി അമ്പല കോമ്പൗണ്ടിലിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ്, വനിതാ ഉദ്യോഗാർത്ഥികൾക്കാണ്, അവർക്ക് അവരുടേതായ സ്പെഷ്യൽ ലീവ് അവർക്ക് അനുവദനീയമാണ്.
ആ
സാർ, നിലവിലത്തെ ഈ സാലറി സ്കെയിലിനെ പരിഷ്കരിക്കാനായിട്ടുള്ള എന്തെങ്കിലും സാധ്യതകൾ?
അല്ല, അതൊക്കെ നമുക്ക് നോക്കേണ്ട വിഷയങ്ങൾ കൂടുതൽ ഗവൺമെൻറ് സർക്കാരുമായും വിവിധ നമ്മുടെ യൂണിയൻ പ്രതിനിധികളും അവരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കേണ്ടത്.
അതെ അതെ
ഇപ്പം നല്ല ശമ്പളമാണ്, ഇപ്പം മോശമല്ലാത്ത സാലറിയാണ് ഇപ്പോൾ ഉള്ളത്.
നല്ല നല്ല സാലറിയാണ് ഇപ്പോൾ വരുന്നത്.
അതെ അതെ
അപ്പം അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ളൊരു ചർച്ച നമുക്ക് വരുന്നില്ല.
നടക്കണ്ടോ.
നോക്കാം, സമീപകാല ഭാവിയിൽ ആലോചിക്കാം.
സാറേ, അടുത്ത മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കെ ഡി ആർ ബിയുടെ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുന്നു. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം കുട്ടികൾക്ക് പഠിക്കാനുള്ളൊരു സമയം കിട്ടാത്തൊരു പ്രശ്നം വരുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ എടുക്കുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നു, രണ്ട് മാസത്തിനകം തന്നെ എക്സാം നടന്നു. അപ്പോൾ തിരുവിതാംകൂർ അങ്ങനെ തന്നെ ആയിരിക്കും, അതായത് ഒരു സമയം കൊടുത്തിട്ടായിരിക്കും വരുന്നത്.
അല്ല, ഈ റിക്രൂട്ട്മെൻറ്റ് ബോർഡിന് ബോർഡിൻ്റേതായ ചില പോളിസികളുണ്ടല്ലോ, അത് അവരാണ് തീരുമാനിക്കേണ്ടത്. പിന്നെ ഈ ഒരു പരാതി നമുക്ക് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായിട്ടും നമുക്ക് അവരുമായിട്ടും കൂടി ചർച്ച ചെയ്ത് ഒരു നോക്കാം, കാര്യങ്ങൾ ആലോചിക്കാം. അത് റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ് അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്.
മനസ്സിലായി സാറിനൊരു ഇൻപുട്ട് കൊടുക്കുമ്പോൾ സാർ
ആ സ്വാഭാവികമായിട്ടും അവർ പരാതികൾ, ഇതുപോലുള്ള പരാതികൾ കിട്ടിയാൽ, ഇതുവരെ കിട്ടിയിട്ടില്ല, കിട്ടിയാൽ നമുക്ക് സ്വാഭാവികമായിട്ടും ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡുമായി നമുക്ക് കാര്യങ്ങൾ ആലോചിക്കാം.
ഓക്കെ. പിന്നെ
അതേപോലെ അതേപോലെ തന്നെ ഈ ഈ ഒരു എക്സാമിന്റെ കേസിൽ പറഞ്ഞതുകൊണ്ട് പറയാണ്, ഗുരുവായൂർ devaswom board എക്സാമിന്റെ കേസിലും ഈ എൽ ഡി ക്ലർക്ക് തസ്തികയിലുള്ള പരീക്ഷയുടെ നിലവാരത്തെ സംബന്ധിച്ചും ചില ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട് കുട്ടികളുടെ ഭാഗത്ത് നിന്ന്. കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു എക്സാമിനേഷൻ അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം അതിലെന്തെങ്കിലും ഒരു ക്രമീകരണം കൂടി ഉണ്ടാകാൻ.
അത് നമുക്ക് നോക്കാം. അത് സ്വാഭാവികമായും പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു കോമ്പറ്റീഷൻ്റെ
അല്ല, തീർച്ചയായിട്ടും.
കാലത്താണല്ലോ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ കുട്ടികൾ ഉദ്ദേശിക്കുന്നൊരു നിലവാരത്തിലേക്ക് ടെസ്റ്റ് വരുന്നില്ല എന്നുള്ളതായിരിക്കും അല്ലേ?
അതായത് സാർ ഇപ്പോൾ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ Guruvayur Devaswom board L D C കഴിഞ്ഞായിരുന്നു, എൽ ഡി സി കഴിഞ്ഞു, സെവൻത് ക്വാളിഫിക്കേഷൻ എക്സാംസും കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതിനകത്ത് എൽ ഡിക്ക് ആണെങ്കിൽ ഇച്ചിരി നിലവാരം താഴ്ന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് അവരിട്ടത്. പക്ഷേ എൽ ജി എസിനൊക്കെ ആണെങ്കിൽ നല്ല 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 ക്വസ്റ്റ്യൻസ് അവരിട്ടത്.
നല്ല ദിവസം.
അപ്പോൾ അടുത്തൊരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ സാർ ഇപ്പം സാറിന് സാറിൻ്റെതായ ഇൻപുട്സും ബാക്കിയെല്ലാം കൊടുക്കാൻ കാണുമല്ലോ. അപ്പോൾ അതാത് നിലവാരത്തിലുള്ള എക്സാം
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സംസാരിക്കുമല്ലോ. ഇപ്പം ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ചെയർമാൻ ആണെങ്കിൽ കാര്യങ്ങളെല്ലാം നന്നായി കേൾക്കുകയും നന്നായി കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ് മോഹൻദാസ് സാർ. അപ്പോൾ അദ്ദേഹവുമായിട്ടൊക്കെ സംസാരിക്കുന്നതിന് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, അദ്ദേഹവുമായി സംസാരിക്കാം, കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിന് പ്രശ്നമില്ല. പിന്നെ സ്വാഭാവികമായി ഈ ഇതൊക്കെ ഒരു ഇതിനൊരു പ്രൊസീജിയേഴ്സ് ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും
ഇതൊക്കെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നതും പോകുന്നതൊക്കെ തികച്ചും വളരെമായി ചെയ്യുന്നതാണ്.
അസുതാര്യത
അപ്പോൾ അതിന് ചില പ്രൊസീജിയറുണ്ട്. ചിലപ്പോൾ രണ്ട് വർഷം മുമ്പ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇതായിരിക്കും എടുക്കുന്നത്. പി എസ് സിയുടെ ഒരു കാര്യം, പി എസ് സിയുടെ അതേ പ്രൊസീജിയർ തന്നെയാണ് ഇവരും പിന്തുടരുന്നത്.
ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത് ആണ് സാർ ഫോളോ.
അപ്പം അതിൻ്റേതായ ചില ചില ടെസ്റ്റുകളിലൊക്കെ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നൊരു ഇത് വരില്ല, എന്നാൽ ചിലതിൽ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ വളരെ സ്റ്റാൻഡേർഡിൽ പോവുകയും ചെയ്യും. അപ്പം അതിനതിൻ്റെ അവരുടേതായ ഒരു രീതിയുണ്ട്. എന്നാലും നമുക്ക് സംസാരിക്കാം.
ഓക്കെ സാർ, അതേപോലെ ഇപ്പൊ എൻ്റെ വീടിനടുത്തൊരു ക്ഷേത്രമുണ്ട്, ഒരു കുഞ്ഞു ക്ഷേത്രമാണ്. ഇപ്പൊ ശബരിമല പോലെ ഒരു വലിയ ക്ഷേത്രം അവിടെ കിടപ്പുണ്ട്. അപ്പൊ സാറേ, ഇനി ഭാവിയിൽ ഈ കുഞ്ഞു ക്ഷേത്രങ്ങൾക്കും ഒരു പരിഗണന കൊടുക്കുക, കുറച്ചും കൂടെ നല്ലൊരു പരിഗണന കൊടുക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഉത്സവം ബാക്കി വരുന്ന സമയത്ത് ആ ഒരു സ്ട്രക്ചറിലേക്ക് മാറാൻ സാറിനൊരു വിഷനമുണ്ട്?
അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത്തെട്ട് ക്ഷേത്രമുണ്ട്.
ഉണ്ട്.
ഇതിൽ വരുമാനം നമ്മൾ നോക്കിയാൽ ദേവസ്വം ബോർഡിൽ ചെറിയ ക്ഷേത്രം വലിയ ക്ഷേത്രമൊന്നുമില്ല കേട്ടോ, എല്ലാം ട്രാൻസ്ഫറൊക്കെ ഒരുപോലെയാണ്.
എല്ലാം ഒന്ന്
വലിയ ക്ഷേത്രത്തിൽ കുറേ ആളുകൾ, ചെറിയ ക്ഷേത്രത്തിൽ കുറേ ആളുകൾ, അങ്ങനെയൊന്നുമില്ല. ട്രാൻസ്ഫർ എല്ലാം ശബരിമല മേൽശാന്തിയായി ദേവസ്വം ബോർഡിൻ്റെ ഒരാളാണ് മേൽശാന്തിയായി ഇരിക്കുന്നതെങ്കിൽ ഇരിക്കുന്നതെങ്കിൽ അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞാൽ അദ്ദേഹം പോകേണ്ടത് ഏതെങ്കിലും ഒരു ചെറിയ ക്ഷേത്രത്തിലേക്കായിരിക്കും. അപ്പോൾ ആ ട്രാൻസ്ഫറിന് അങ്ങനെയൊന്നുമില്ല.
തീർച്ചയായും
നമ്മൾ നോക്കേണ്ടത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ക്ഷേത്രങ്ങളിൽ ഏറ്റവും വരുമാനമുള്ള ക്ഷേത്രം ശബരിമലയാണ്.
ആണ്.
ഏതാണ്ട് അറുന്നൂറ് കോടി രൂപയാണ് അവിടുത്തെ വരുമാനം. രണ്ടാമത് വരുന്നത് ഏറ്റുമാനൂരും നമ്മുടെ തിരുവനന്തപുരത്ത് തിരുവല്ലവുമാണ്. പതിനഞ്ച് കോടിയാണ്. അറുന്നൂറും പതിനഞ്ചും തമ്മിൽ വ്യത്യാസം കണ്ടു. ഏതാണ്ട് ഇതിന് പിന്നെ നമുക്ക് വരുമാനം കൂടുതലുള്ളത് ഒരു പത്തുനൂറ് ക്ഷേത്രങ്ങളിൽ താഴെ ക്ഷേത്രങ്ങളിലാണ് ഈ അധിക വരുമാനമുള്ളത്, സ്വയം പര്യാപ്തമായിട്ടുള്ളത്. അപ്പോൾ ഇത്തരം ഉള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് എടുത്താണ് നമ്മൾ മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതും അവിടുത്തെ മറ്റ് electrical electric current charge, water charge, മറ്റ് പൂജാതി കാര്യങ്ങൾ ഇതൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത്.
ബാക്കിയുള്ള ക്ഷേത്രങ്ങൾക്ക്
ചില ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ എൻ്റെ അടുത്തുള്ള ക്ഷേത്രമുണ്ട്, അവിടെ ഒരു പിന്നെ മേൽശാന്തി ഉണ്ട്, ഒരു കഴകമുണ്ട്. അവരുടെ ശമ്പളത്തിന് വേണ്ടി മാത്രം നമ്മൾ ഒരു ലക്ഷത്തി പതിനായിരം രൂപ ചിലവാക്കുന്നുണ്ട്. പക്ഷെ അവിടുത്തെ വില നാൽപ്പത്തി മൂന്നായിരം രൂപയുള്ളൂ.
ശരിയാണ്,
അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ക്ഷേത്രങ്ങളിൽ നമുക്കതിന് സാധ്യമാകുന്നത് ഈ വലിയ ക്ഷേത്രങ്ങളിൽ നിന്നുള്ളെടുത്ത്.
വലിയ ക്ഷേത്രങ്ങളുടെ
അപ്പോൾ ഉള്ള ക്ഷേത്രങ്ങളിൽ നിന്നെടുത്ത് ഇല്ലാത്ത ക്ഷേത്രങ്ങളിൽ കൊടുക്കുന്നു. എന്ന് വെച്ചാൽ ഒരു ആയിരത്തി ഇരുന്നൂറ് ക്ഷേത്രങ്ങളിൽ ഈ നമ്മൾ അവിടുത്തെ കാര്യങ്ങൾ നോക്കി നടത്തിക്കൊണ്ട് പോകുന്നത് ഈ വലിയ ക്ഷേത്രം, പ്രത്യേകിച്ച് ശബരിമലയിൽ
ഈ വലിയ ക്ഷേത്രത്തിന്റെ തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും.
വരുമാനം കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കങ്ങനെ വലുത് ചെറുത് എന്നില്ല, എല്ലാം ഒരുപോലെയാണ് ഞങ്ങൾ കാണുന്നത്.
ആണ്.
പിന്നെ സ്വാഭാവികമായും വരുമാനം വർദ്ധിപ്പിക്കുവാനുള്ള നടപടിക്രമങ്ങളാണ് ഞങ്ങൾ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ആണ്.
വരുമാനം വർദ്ധിച്ചാൽ സ്വാഭാവികമായും ഈ പറഞ്ഞതുപോലെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യേണ്ടത്, മരാമത്ത് പണികളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അത് വരുമാനം വർദ്ധിപ്പിച്ച് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
അല്ല, മാത്രമല്ല സാർ, ഇപ്പൊ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ ഞാൻ ഈ പറഞ്ഞ ക്ഷേത്രങ്ങളിലും വരുന്നുണ്ട്, മൊത്തത്തിൽ വരുന്നുണ്ട്. അതായത് ക്ഷേത്രങ്ങളും ബാക്കിയെല്ലാം കുറച്ചും കൂടെ ഒന്ന് ജനകീയമാകുന്നുണ്ട്, കുറച്ചും കൂടെ ആൾക്കാരെയൊക്കെ എത്തിക്കാനായിട്ട് അവിടെയുള്ള ആൾക്കാരും സ്റ്റാഫുകളും നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും.
അതായത് ആ സംസാരിക്കുന്നുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇതൊക്കെ ആക്ച്വലി സാറിന്റെ വിഷൻ തന്നെയാണോ അതോ ഒരു ടീമിന്റെ മൊത്തത്തിലുള്ള?
അതൊരു ടീമിൻ്റെ ഭാഗമാണ് അതൊക്കെ. ഇപ്പം ഞാൻ പറയുന്നത് തലപ്പത്തിരിക്കുന്ന ആളുടെ ഒരു വിഷയം ഉണ്ടാവും സ്വാഭാവികം.
തീർച്ചയായിട്ടും
അപ്പോൾ എൻ്റെ മാത്രം ഒരു കഴിവൊന്നുമല്ല, നമ്മൾ എല്ലാവരും കൂടി കൂടിച്ചേർന്ന് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഏതൊരു പ്രസ്ഥാനവും നന്നായി പോകാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഒരു അമ്പലം ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടെ എത്തുന്ന ഭക്തജനങ്ങളാണ് ഏറ്റവും പ്രധാനം.
ആണ് സാർ.
അവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ഇത് എൻ്റെ ക്ഷേത്രമാണ്, അല്ലെങ്കിൽ എൻ്റെ വീട് പോലെ ഞാൻ കരുതേണ്ടതാണ് എന്നൊരു ബോധ്യം വേണം. അവരുടെ അർച്ചനയും അവരുടെ സ്നേഹവും അവരുടെ സമർപ്പണവുമാണ്. പിന്നെ അവിടുത്തെ പിന്നെ ഉപദേശക സമിതി, ഇപ്പം എല്ലാ ക്ഷേത്രത്തിനും ഉപദേശക സമിതിയുണ്ട്. ആ ഉപദേശക സമിതികൾ അവരുടെ ഭക്തരെയെല്ലാം കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു നല്ല ഉപദേശക സമിതിയാണ്. ക്ഷേത്ര ജീവനക്കാർ, ജീവനക്കാരാണ് ഏറ്റവും പ്രധാനം. അവരുടെ അത് ശാ മേൽശാന്തി ആയാലും മേൽശാന്തിയുടെ ഒരു പൂജ, ആ അർപ്പിത മനോഭാവത്തോടുകൂടി ഭഗവാനെ പൂജിക്കുക, അത് കണ്ടു നിൽക്കുന്ന ഭക്തരൊരു ഭക്തി ഉണ്ടാകുന്ന രീതിയിൽ അവിടെ എത്തുന്ന ഭക്തജനങ്ങളോട് സൗഹൃദമായി പെരുമാറുന്ന ജീവനക്കാർ, അങ്ങനെ അതിൻ്റെ മുകളിൽ devaswom board, അങ്ങനെ ഒരു ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് നന്നായി കൊണ്ടുപോകാൻ കഴിയൂ. അങ്ങനെയുള്ള കൂട്ടായ്മയുള്ള ക്ഷേത്രങ്ങളെല്ലാം തന്നെ ഗംഭീരമായിട്ടാണ് പോകുന്നത്. കൂട്ടായ്മ ഇല്ലാത്ത ക്ഷേത്രങ്ങളുണ്ട്. ഇപ്പോൾ വരുന്നൊരു ചെറിയ പ്രശ്നം, ഈ ഉപദേശ സമിതികൾ ചില സ്ഥലങ്ങളിൽ ചില പണപ്പിരിവുമായി ബന്ധപ്പെട്ട ചില കോടതി പരാമർശമൊക്കെ വരുന്നത് അതുണ്ട്, ശരിയാണ്. മോസ്റ്റ് ഓഫ് the ഉപദേശ സമിതികളും നന്നായിട്ടാണ് പോകുന്നത്. പക്ഷേ ചില ഉപദേശ സമിതികൾ ഈ അമ്പലത്തിൻ്റെ കാര്യമെന്ന് പറയുമ്പോൾ ആരും ഒരുപാട്
അതെ അതെ
നോന്ന് പറയുന്നത്
കൊടുക്കുമല്ലോ, കൈ കാശ് കൊടുക്കുമല്ലോ, അതിനെ ഒരു ദുർവ്യയം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വരുന്നുണ്ട് ചില സ്ഥലത്ത്. അപ്പം ഞാൻ പറഞ്ഞത് ഭക്തർ, ക്ഷേത്ര ജീവനക്കാർ, ഉപദേശ സമിതി, devaswom board ഒരുമിച്ച് നിന്നാൽ ഏതമ്പലവും നന്നായി പോകും.
എല്ലാം ഒരുമിച്ചൊരു യുണൈറ്റഡ്. തീർച്ചയായിട്ടും
സാറേ, ഇന്നത്തെ കാലത്ത് കുറേയധികം യുവാക്കളും വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്കും അതേപോലെ തന്നെ പഠനത്തിനൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മുടെ ഗവൺമെന്റ് സർവീസിലേക്ക് എന്തുകൊണ്ടായിരിക്കാം കുട്ടികൾ കുറയുന്നതെന്നാണ് സാറ് ചിന്തിച്ചിട്ടുള്ളത്?
കേരളത്തിൽ അങ്ങനെ ഉണ്ടോ? കേരളത്തിൽ ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് കുറേ ആളുകൾ പോകുന്നതായിട്ടൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എൻ്റെ ഒരു മാമൻ്റെ മകൻ ഉണ്ട്, അവനിപ്പോൾ നല്ല നിലയിലാണ്. പക്ഷേ അവൻ പറയുന്നത് അവിടെ ഒരുപാട് പേർ ചെന്നിട്ട് കഷ്ടപ്പെടുകയാണ്,
കഷ്ടപ്പെടാൻ സാർ, തീർച്ചയായിട്ടും
അതെ അതെ
ഒരുപാട് പേർ കഷ്ടപ്പെടുകയാണ്. ഇപ്പോൾ കാനഡയിൽ അങ്ങോട്ടേക്ക് ഇപ്പം entri തന്നെ അവർ പിന്നെ റെസ്ട്രിക്ട് ചെയ്തിരിക്കുകയാണ്.
നിരോധ റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ടോ?
ഇതൊക്കെ നമ്മൾ അക്കരെ പച്ചയെന്ന് പറയും
അതെ
ആണ്.
സത്യത്തിൽ. ഇവിടെ ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിലൊരു അടിസ്ഥാനപരമായ കാര്യം നിങ്ങൾ നോക്കൂ, എത്ര മനോഹരമായ സ്കൂളുകളാണ്.
അവർക്ക് എങ്ങനെയെങ്കിലും ഇങ്ങോട്ടൊന്ന് വന്നാൽ തീർച്ചയായിട്ടും
ഞാനൊക്കെ എൻ്റെ എൻ്റെ കാലഘട്ടത്തിൽ പഠിക്കുമ്പോൾ സ്കൂളുകളെന്നൊക്കെ പറഞ്ഞാൽ പൊട്ടി പൊളിഞ്ഞ് കിടക്കുക. ഇപ്പോൾ നോക്കൂ, നിങ്ങൾ സർക്കാർ സ്കൂളുകളിൽ ചെന്ന് നോക്കൂ.
ആശയമായിരുന്നു.
ഞങ്ങൾക്ക് മാനേജ്മെൻറ്റ് സ്കൂളുകളുണ്ട് ദേവസ്വം ബോർഡിന്. ഞങ്ങളുടെ സ്കൂളും സർക്കാർ സ്കൂളുമായിട്ടാണ് ഇപ്പോൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
കാരണം സർക്കാർ സ്കൂൾ അത്രയും ഹൈടെക് ആയിട്ട് മാറി, എല്ലാ സംവിധാനമുണ്ട്, എൽ ഇ ഡി, കമ്പ്യൂട്ടർ ലാബുകൾ ഒക്കെ ഗംഭീരമായി പോകുന്നു. അപ്പം ആശുപത്രികൾ നിങ്ങൾ നോക്കൂ, മെഡിക്കൽ കോളേജ് ആവട്ടെ, മറ്റ് ജില്ലാ ആശുപത്രികളാവട്ടെ, എന്തും നമ്മുടെ സമൂഹം ഇന്ന് യഥാർത്ഥത്തിൽ ഒരു മധ്യവർഗ വികസിത രാജ്യത്തിൻ്റെ ഒരു സമൂഹത്തിന് തുല്യമായി കേരളത്തിൽ മാറിയിരിക്കുകയാണ്.
ആ ഒരു നിലവാരം
നിങ്ങൾ ഹരിയാനയിലേക്ക് നോക്കൂ, യു പിയിലേക്ക് നോക്കൂ, മറ്റ് മറ്റേതെങ്കിലുമൊക്കെ സ്റ്റേറ്റിൽ നോക്കൂ, അവിടെയുള്ള ഒരു സാമൂഹിക ഘടനയാണോ ഇവിടെ ഉള്ളത്?
തീർച്ചയായിട്ടും.
ഒരിക്കലും അല്ല. നമ്മൾ അങ്ങോട്ട് പോയാലേ നമുക്ക് അതിന്റെ വില അറിയാൻ പറ്റത്തുള്ളൂ.
നമ്മൾ പിന്നെ നമ്മൾ ഡൽഹി നോക്കൂ, നമ്മുടെ കേരള ഇന്ത്യയുടെ തലസ്ഥാനമാണല്ലോ ഡൽഹി.
അതെ,
നിങ്ങൾ ഔട്ടർ ഡൽഹി ഒന്ന് നോക്കൂ, ന്യൂഡൽഹി ഓക്കെ ഗംഭീരമാണ്. നിങ്ങൾ ആ ന്യൂഡൽഹിയിൽ നിന്നും, അതായത് ഇന്ത്യൻ പാർലമെൻറ്റ് മന്ദിരത്തിൽ നിന്നും ഒരു പത്ത് കിലോമീറ്റർ പോണ്ട, അഞ്ച് കിലോമീറ്റർ നിങ്ങൾ മാറി ഒന്ന് നോക്കൂ, അവിടുത്തെ ചേരികൾ നോക്കൂ, അവിടെയുള്ള എന്ത് എന്ത് ദുഷിച്ച അന്തരീക്ഷമാണെന്ന് നോക്കൂ.
ആണ് സാർ,
തീർച്ചയായിട്ടും
അപ്പം ഈ മറ്റ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഈ ടൗൺഷിപ്പുകൾ ഉണ്ട്, പക്ഷെ അതിനപ്പുറത്തോട്ട് പോയുണ്ടല്ലോ. പക്ഷെ കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ നിങ്ങൾ വിടുന്നതാ നേരെ നിങ്ങൾ പിന്നെ ഇവിടുന്ന് കവടിയാർ വഴി പോയി നോക്കൂ, പേരൂർക്കട, അങ്ങനെ പോയി അങ്ങറ്റം വരെ ഏതാണ്ട് വിതുര വരെ, എൻ്റെ നാട് വിതുരയാണ്, വിതുര വരെ ഒരേ ഡെവലപ്മെൻ്റാണ്,
തീർച്ചയായിട്ടും.
ആണ് സാർ. അത് നല്ല റോഡാണ് ആ ഭാഗത്തു നിന്നൊക്കെ.
ഒരേ ഡെവലപ്മെൻറ്റാണ്. നല്ല റോഡുകൾ മാത്രമല്ല, ഞാൻ പറയുന്നത് അവിടുത്തെ അങ്ങ് എൻ്റെ നാട് വിതുരയാണ്, വിതുരയുടെ high school, higher secondary school, വിതുരയിലെ ആശുപത്രി. ഞാൻ പറയുന്നത് കേരളത്തിൽ അങ്ങനെയാണ്, അർബനൈസ്ഡ് ആണ്.
സാർ, അത് സാർ ഞങ്ങളുടെ രണ്ട് നിർദ്ദേശങ്ങളാണ് സാർ. അതായത് ഒന്നാമത്തേന്ന് പറഞ്ഞാൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇച്ചിരി ഒരു പഠിക്കാനൊരു സമയം കൊടുത്താൽ അവർക്ക് നന്നായിട്ട് കുറച്ചും കൂടെ നല്ലൊരു ആൾക്കാരെ കിട്ടും. അത് കഴിഞ്ഞ് രണ്ടാമത്തെ സാറേ, ഒരു സിലബസ് ഇച്ചിരി നേരത്തെ തന്നെ കൊടുക്കാൻ പറ്റിയാൽ, നോട്ടിഫിക്കേഷനെ കൂടെ തന്നെ ഒരു സിലബസും കൂടെ അവർക്ക് കൊടുക്കാൻ പറ്റിയാൽ
സിലബസ്,
എൽ ഡി ആണെങ്കിൽ എൽ ഡിക്ക് അനുസരിച്ച്
കുട്ടികൾക്ക് തീർച്ചയായിട്ടും സാർ ആ എൽ ഡിയുടെ ആ സിലബസ് അവർക്ക് കുട്ടികൾ കുറച്ചുകൂടെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാനൊരു സമയം കിട്ടും.
അതെ,
അപ്പം നമ്മളും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സാറും ആഗ്രഹിക്കുന്ന ഏറ്റവും നല്ല ആൾക്കാർ വരിക, അത് തന്നെ. ഓക്കെ, അപ്പോൾ
അത് സിലബസിലാണെങ്കിലും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒന്നും കൃത്യമായിട്ട് കൊടുത്തിട്ടില്ല. മീൻസ് ഒരു സിലബസ് ഉണ്ടാവും, അത് നൂറ് മാർക്കാണെന്നേ ഉള്ളൂ. അത് ഏതൊക്കെ ടോപ്പിക്കിന് എത്ര പ്രാധാന്യം എന്നൊന്നും അതിൽ കാണാറില്ല.
ഓക്കെ ഓക്കെ സാർ, സന്തോഷം.
തീർച്ചയായിട്ടും ഞങ്ങൾ പരിഹരിക്കാം, ഉറപ്പാണ്.
Thank you, thank you sir.
Thank you, thank you, thank you, thank you.